എന്നും വിവാദങ്ങളുടെ തോഴനാണ് നടൻ VINAYAKAN. മികച്ച അഭിനയ പ്രതിഭയായ VINAYAKAN പക്ഷേ വിവാദങ്ങൾ വിട്ടൊഴിഞ്ഞ സമയമില്ല. ഇപ്പോഴിതാ VINAYAKAN ഒരു പുതിയ വിവാദത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. ഇത്തവണ VINAYAKANന്റെ ഇരയായി മാറിയിരിക്കുന്നത് സാക്ഷാൽ സന്തോഷ് ജോർജ് കുളങ്ങരയാണ്. സന്തോഷ് ജോർജ് കുളങ്ങരയെ യുവതി യുവാക്കൾ നമ്പരുത് എന്ന് പറഞ്ഞുകൊണ്ട് VINAYAKAN ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. നേരത്തെ അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന രാഷ്ട്രീയ നിരീക്ഷകനെ വിശ്വസിക്കരുതെന്ന് പറഞ്ഞും ഒരു പോസ്റ്റ് VINAYAKAN ഇന്ന് രാവിലെ പോസ്റ്റ് ചെയ്തിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങരയെ വിശ്വസിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് VINAYAKAN പുറത്തുവിട്ടിരിക്കുന്നത്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ഇദ്ദേഹത്തെ നമ്പരുത്, യുവതി യുവാക്കളോട്, ലോകത്തിന്റെ സ്വകാര്യതയിലേക്ക് ക്യാമറ കൊണ്ട് ഒളിഞ്ഞു നോക്കുന്ന ഇദ്ദേഹത്തെ നമ്പരുത്. സ്വന്തം വ്യവസായം വലുതാക്കാൻ ചാനലുകളിൽ വന്നിരുന്ന് ഇന്ത്യ എന്ന മഹാരാജ്യത്തെ മോശമായി കാണിച്ച് ആ കാശ് കൊണ്ട് കുടുംബം പോറ്റുന്ന ഇദ്ദേഹത്തെ പോലെ ലോകമറിയാമെന്ന് സ്വയം നടിക്കുന്ന ആളുകളെ നമ്പരുത്. യുവതി യുവാക്കളെ, നിങ്ങൾ നിങ്ങളുടെ സന്തോഷത്തിന്റെ ലോകത്തേക്ക് പറന്നു പോവുക, ഇദ്ദേഹത്തെ നമ്പരുത്. VINAYAKAN മുൻപും പലർക്കുമെതിരെ ഇത്തരം രൂക്ഷമായ വിമർശനങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും ഇതാദ്യമായാണ് സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്കെതിരെ VINAYAKAN രംഗത്തെത്തുന്നത്. എന്താണ് VINAYAKANനെ ഇത്തരത്തിൽ സന്തോഷ് ജോർജ് കുളങ്ങരയെ വിശ്വസിക്കരുത് എന്ന് പറയാൻ മാത്രം പ്രേരിപ്പിച്ച ഘടകം എന്ന് വ്യക്തമല്ല. എന്തായാലും ഈ വിഷയത്തിൽ ഇതുവരെ സന്തോഷ് ജോർജ് കുളങ്ങര ഒരു വാക്ക് പോലും പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നും ഇതുവരെ ഒരു പ്രതികരണം ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുമില്ല. എന്തായാലും ഇത്തരം വിഷയങ്ങളിൽ പ്രതികരിക്കാതിരിക്കുന്നത് തന്നെയാകും നല്ലത് എന്നാണ് സന്തോഷ് ജോർജ് കുളങ്ങര കരുതുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും VINAYAKAN കട്ടയ്ക്ക് തന്നെ പറയുകയാണ്, യുവതി യുവാക്കൾ സന്തോഷ് ജോർജ് കുളങ്ങര എന്ന വളരെ പോപ്പുലറായ ഒരു പബ്ലിക് ഫിഗറിനെ വിശ്വസിക്കരുതെന്നും അദ്ദേഹം ലോകത്തിന്റെ സ്വകാര്യതയിലേക്ക് സ്വന്തം ക്യാമറ ചലിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുമൊക്കെയാണ് VINAYAKAN പറഞ്ഞു വയ്ക്കുന്നത്. എന്തായാലും ഈ വരും ദിവസങ്ങളിൽ ഏതെങ്കിലും അഭിമുഖത്തിലോ അല്ലെങ്കിൽ വാർത്താ സമ്മേളനത്തിലോ എങ്കിലും VINAYAKAN ഇതിലൊരു വ്യക്തത വരുത്തുമെന്ന് നമുക്ക് വിശ്വസിക്കാം.